കൊല്ലത്ത് നടന്ന ഒരു റോഡ് അപകടം കൊലക്കേസായി മാറിയിരിക്കുന്നു. ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ച തൊണ്ണൂറ് ലക്ഷം രൂപ തട്ടാൻ മാനേജർ നൽകിയൊരു കൊട്ടേഷൻ. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ കൊല്ലത്ത് നിന്നും വരുന്നത്. കൊല്ലം ആശ്രമം മൈതാന സമീപം ജൂൺ പത്തൊമ്പതിനുണ്ടായ വാഹനാപകടത്തിൽ എൺപതുകാരൻ മരിച്ചത് പോലീസിന്റെ അന്വേഷണത്തിൽ കൊലക്കേസായി മാറിയിരിക്കുന്നു. ദുരൂഹതകളൊന്നുമില്ലാതിരുന്ന പാപ്പച്ചൻ എന്ന വൃദ്ധന്റെ മരണത്തിൽ അത് റോഡപകടമാണെന്ന നിഗമനത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. പോലീസിന് അവസാന നിമിഷമുണ്ടായ സംശയമാണ് അതൊരു അതിക്രൂര കൊലപാതകമാണെന്നും അതിന് പിന്നിലെ പ്രതികൾ ആരൊക്കെയെന്നും ചുരുളഴിയുന്നു. അപകടമുണ്ടാക്കിയ കാർ ഓടിച്ചിരുന്നയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ പൊടുന്നനെ ലക്ഷങ്ങൾ വന്നെത്തിയതിന്റെ വിവരങ്ങൾ യാദൃച്ഛികമായാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയത്. അതിന് പിന്നാലെ പോയപ്പോൾ വെളിവായത് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അമ്പരപ്പിക്കുന്ന വിവരങ്ങൾ. ഇയാൾ കുപ്രസിദ്ധ ക്രിമിനൽ. പിന്നിലെ ബുദ്ധികേന്ദ്രങ്ങൾ പാപ്പച്ചൻ തന്റെ സമ്പാദ്യം നിക്ഷേപിച്ചിരുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജറും അക്കൗണ്ടന്റും. ബി എസ് എൻ എല്ലിലെ ഉന്നത തസ്തികയിലിരുന്ന് വിരമിച്ച പാപ്പച്ചൻ എന്ന എൺപതുകാരൻ വിരമിക്കൽ ആനുകൂല്യമായി ലഭിച്ച തൊണ്ണൂറ് ലക്ഷം രൂപ കൊല്ലത്തെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സ്ഥിര നിക്ഷേപമായിട്ടിരുന്നു. പാപ്പച്ചൻ ആ സ്ഥാപനത്തിലെ ജീവനക്കാരുമായി നല്ല ബന്ധത്തിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ പാപ്പച്ചൻ തന്റെ കുടുംബവുമായി നല്ല ബന്ധത്തിലല്ല എന്ന വിവരം മാനേജർ അടക്കമുള്ളവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. പാപ്പച്ചൻ ഇല്ലാതായാൽ ആ തുക ചോദിച്ച് ആരും വരാനില്ലെന്നും വ്യക്തമായി മനസ്സിലാക്കിയതോടെയാണ് മാനേജറായ വനിതയും അക്കൗണ്ടന്റും ചേർന്ന് ഈ ഒരു ദാരുണ കൊലപാതകം ആസൂത്രണം ചെയ്തത്. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒട്ടേറെ കേസുകളിൽ പ്രതിയായ അനി എന്നയാളെ സമീപിച്ചാണ് ഇവർ കൊട്ടേഷൻ ഉറപ്പിച്ചത്. പാപ്പച്ചന്റെ അക്കൗണ്ടിലെ തൊണ്ണൂറ് ലക്ഷത്തിൽ നിന്നും രണ്ട് ലക്ഷം രൂപ പ്രതിഫലമായിരുന്നു വാഗ്ദാനം ചെയ്തത്. ഇത് പ്രകാരം അനി ജൂൺ പത്തൊൻപതിന് ആസിഫ് എന്നൊരു കാർ റെന്റൽ ഉടമയിൽ നിന്നും വാടകയ്ക്കെടുത്ത കാർ പാപ്പച്ചൻ ഉപയോഗിച്ച സൈക്കിളിലേക്ക് ഇടിച്ച് കയറ്റിയാണ് അപകടമുണ്ടാക്കിയത്. ആശ്രമം മൈതാനം തൊട്ടടുത്ത ഇടവഴിയിലായിരുന്നു അപകടം. എല്ലാം വെൽ പ്ലാൻഡ് ആയിരുന്നു. പാപ്പച്ചൻ സൈക്കിളിലെ യാത്ര ചെയ്യൂവെന്നും പ്രതികൾക്ക് നന്നായി അറിയാമായിരുന്നു. ജൂൺ പത്തൊൻപതിന് പാപ്പച്ചന്റെ സൈക്കിളിലേക്ക് നീല നിറത്തിലുള്ള ഒരു വാഗണാർ കാർ ചെന്നിടിക്കുന്നതിന്റെ C C T V video അടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. എന്നാൽ അപ്പോഴും അത് ഒരു അപകട മരണം എന്ന നിലയിലായിരുന്നു പോലീസ് മുന്നോട്ട് പോയത്. കാറിന്റെ കളറും നമ്പറും എല്ലാം നോക്കി വാഹനം ഓടിച്ചയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോഴും ജാമ്യത്തിൽ വിട്ടപ്പോഴും അത് കൊലപാതകമാണെന്ന സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ വാഹനമോടിച്ച അനിയുടെ പങ്ക് അത് നിർണായകമായത് അയാളുടെ ബാങ്ക് അക്കൗണ്ടെന്ന് പരിശോധിച്ചപ്പോഴാണ്. എൺപതുകാരന്റെ അരുംകൊലയ്ക്ക് കൊട്ടേഷൻ എടുത്ത അനി, കാർ വാടകയ്ക്ക് കൊടുത്ത ആസിഫ്, ധനകാര്യ സ്ഥാപനത്തിലെ ബ്രാഞ്ച് മാനേജർ സരിത, അക്കൗണ്ടന്റ് അനൂപ്, ഇങ്ങനെ നാലുപേരാണ് ഇപ്പോൾ കൊല്ലം പോലീസിന്റെ കസ്റ്റഡിയിൽ. ഇവരെ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാറിന്റെ ചോദ്യം ചെയ്തു വരികയാണ്. ധനകാര്യ സ്ഥാപനത്തിന്റെ ഉന്നത അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്നും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇവർക്കെതിരെയും നടപടിയുണ്ടാകും.